സ്റ്റാർട്ടാവോ?
ആ, എവിടുന്നാ?
ഏതാ?
എവിടുന്നാ?
punalur തന്നെ, punalur അമ്പനാടോട്ട് പോവാ.
കൂട്ടുകാരാരുമില്ലേ?
ഓ, ഒറ്റയ്ക്കേ ഉള്ളൂ, ടൗണിൽ തന്നെ അല്ലേ?
അതുകൊണ്ട് രാത്രിയിലാണ്
ആ ആന ഉണ്ടാവും, അതുകൊണ്ട് ഞാൻ അതുവഴി അങ്ങ് പോവും.
റോഡേ കൂടെ നടത്താം.
ആ
രാത്രിയിൽ അതുവഴി പോയാൽ മതി.
രാത്രി ഇപ്പൊ കൂടുതലാന്ന് തോന്നുന്നല്ലേ?
ആ, മഴയൊക്കെ ആയതുകൊണ്ടേ രാത്രി ഫുള്ള് ഈ റോഡേ കൂടെ നടത്തുക.
ആ നടത്തേ.
രാത്രിയിലാണ് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട.
ആ
പകലൊക്കെ ആകുമ്പോൾ നമുക്ക് നോക്കി തരാം.
ആ പകല് മാത്രമേ നമ്മൾ പോവുള്ളൂ, രാത്രി അങ്ങനെ അധികം പോവില്ല. പോട്ടെ എന്നാ. ചേട്ടൻ നമ്മുടെ ഇവിടെ ഉള്ളതാണ്. ഞാൻ വണ്ടി ഓഫായി കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ഒന്ന് നിർത്തിയതാ, ഇനി എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് അറിയാനായിട്ട്. കാരണം ഈ റോഡിൽ പിന്നെ ഒരാളെ കിട്ടാനായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് ഈ റോഡിൽ ഇങ്ങനെ ആൾ വരുത്തുള്ളൂ. അപ്പം നമ്മൾ പറ്റാവുന്ന ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇപ്പൊ പറഞ്ഞ കേട്ടല്ല, ഒരു ഉമ്മ അല്ല, രാത്രിയിൽ വരുന്നത് ഭയങ്കര ഡേഞ്ചറാണ്. കാരണം ഈ റോഡിൽ കൂടെ ഇങ്ങനെ നടക്കുക ആശമാര്.